നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആളിക്കത്തി Bangladesh പ്രക്ഷോഭം, ഇന്റർനെറ്റും നിശ്ചലം. ഇന്ത്യൻ വിദ്യാർത്ഥികൾ നാട്ടിലേക്ക് മടങ്ങും. സർക്കാർ ജോലിയിൽ സംവരണം പ്രഖ്യാപിച്ചതിനെതിരെ നടക്കുന്ന വിദ്യാർത്ഥി യുവജന പ്രക്ഷോഭം ശക്തി പ്രാപിച്ചതിന് പിന്നാലെ ബംഗ്ലാദേശിൽ നിന്ന് 300ഓളം ഇന്ത്യൻ വിദ്യാർത്ഥികൾ നാട്ടിലേക്ക് മടങ്ങുകയാണ്. ഇന്നലെയാണ് വിദ്യാർത്ഥികൾ ഇന്ത്യയിലെത്തിയത്. അതേസമയം ബംഗ്ലാദേശിൽ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 104ആയി. ഇനിയും ഉയർന്നേക്കാമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. 2500-ലേറെ പേർക്ക് ഗുരുതര പരിക്കേറ്റതായി റിപ്പോർട്ടുകളുണ്ട്. ബംഗ്ലാദേശിൽ MBBS അടക്കമുള്ള പഠനത്തിനായി പോയ വിദ്യാർത്ഥികളാണ് തിരികെ വന്നത്. ഉത്തർപ്രദേശ്, ഹരിയാന, മേഘാലയ, ജമ്മു കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് മടങ്ങിയവരിലേറെയും. ബംഗ്ലാദേശിലെ സംഘർഷാവസ്ഥ നിരീക്ഷിക്കുകയായിരുന്നുവെന്നും എന്നാൽ സ്ഥിതി വഷളായതിന് പിന്നാലെയാണ് ഇന്ത്യയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചതെന്നും വിദ്യാർത്ഥികൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്റർനെറ്റ് സംവിധാനങ്ങൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഇതിനൊപ്പം കഴിഞ്ഞ ദിവസം മുതൽ ഫോൺ സംവിധാനവും ഏറെക്കുറെ നിലച്ചു. ഇതോടെയാണ് ബംഗ്ലാദേശിൽ നിന്ന് താൽക്കാലികമായി മടങ്ങാൻ തീരുമാനിച്ചതെന്ന് വിദ്യാർത്ഥികൾ വ്യക്തമാക്കി. അതേസമയം ബംഗ്ലാദേശ് സർക്കാരിനെതിരെ നടക്കുന്ന പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത 100-ലേറെ വിദ്യാർത്ഥികളാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരും സർക്കാർ അനുകൂലികളും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ചയോടെയാണ് പ്രക്ഷോഭം കൂടുതൽ സംഘർഷഭരിതമായത്. ധാക്ക യൂണിവേഴ്സിറ്റിയിലുണ്ടായ സംഘർഷത്തിൽ 6 വിദ്യാർത്ഥികളാണ് കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് രാജ്യത്തെ മുഴുവൻ സർവകലാശാലകളും അടച്ചിടാൻ സർക്കാർ ഉത്തരവിട്ടത്. 7000-ത്തോളം ഇന്ത്യൻ പൗരന്മാർ ബംഗ്ലാദേശിലുണ്ട്. കലാപബാധിത പ്രദേശങ്ങളിലേക്ക് പോകരുതെന്ന്, പുറത്തിറങ്ങരുതെന്നും പരമാവധി കുറയ്ക്കണമെന്നും ഇന്ത്യ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. കഴിഞ്ഞ ആഴ്ചകളിലായി വൻ പ്രക്ഷോഭമാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ അരങ്ങേറുന്നത്. പ്രതിഷേധങ്ങളിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടമായി. മരിച്ചവരിലേറെയും വിദ്യാർത്ഥികളാണ്. 1971-ലെ Bangladesh വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ പിൻതലമുറക്കാർക്കുള്ള 30% സംവരണം ഉൾപ്പെടെ സർക്കാർ സർവീസിൽ നിലവിൽ 56% ആകെ സംവരണം. ഇത് തൊഴിലില്ലായ്മ രൂക്ഷമാക്കുമെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. നിലവിൽ 32 കോടി യുവാക്കൾ രാജ്യത്ത് തൊഴിലില്ലായ്മ നേരിടുന്നു. Bangladesh വിമോചനത്തിന് പിന്നാലെ 1972-ലാണ് Bangladesh വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയിൽ 30% സംവരണം നൽകാനുള്ള നിയമം നിലവിൽ വരുന്നത്. പിന്നീട് പലവിധ പരിഷ്കാരങ്ങൾക്ക് ബംഗ്ലാദേശിലെ കോട്ട സംവരണം വിധേയമായി. 2018-ൽ കോട്ട സംവരണം നിർത്തലാക്കാൻ സർക്കാർ തീരുമാനിക്കുമ്പോൾ Bangladesh വിമോചന യുദ്ധത്തിന് പങ്കെടുത്ത വിമുക്ത ഭടന്മാരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയിൽ 30% അടക്കം കോട്ട സംവരണം 56% മാറിയിരുന്നു. വനിതകൾക്ക് 10%, അവികസിത ജില്ലകളിൽ നിന്നുള്ളവർക്ക് 10%, തദ്ദേശ ജനതയ്ക്ക് 5%, ഭിന്നശേഷിക്കാർ 1% എന്നിങ്ങനെയാണ് ബംഗ്ലാദേശിൽ 56% കോട്ട സംവരണത്തിന്റെ മാനദണ്ഡങ്ങൾ. ഇതിൽ തദ്ദേശീയമായ ജനതയുടെ 5% സംവരണവും ഭിന്നശേഷിക്കാരുടെ 1% സംവരണവും ഒഴികെയുള്ള ബാക്കി കോട്ട സംവരണങ്ങളെല്ലാം പിൻവലിക്കണമെന്നാണ് പ്രക്ഷോഭകാരികളുടെ ആവശ്യം.
രാജ്യത്തെ വർദ്ധിച്ച തൊഴിലില്ലായ്മയാണ് വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് വഴിതെളിയിച്ചിരിക്കുന്നത്. രാജ്യത്തെ സ്വകാര്യ മേഖലയിലെ തൊഴിലവസരങ്ങൾ സർക്കാർ മേഖലയെ അപേക്ഷിച്ച് ആകർഷകമോ സുരക്ഷിതമോ അല്ല. സർക്കാർ മേഖലയിലെ ജോലികളിൽ മാനദണ്ഡ പ്രകാരമുള്ള വേതന വർധനവും മറ്റ് പ്രത്യേക അവകാശങ്ങളുമുണ്ട്. നിലവിൽ Bangladesh ഇൽ സ്വകാര്യ മേഖലയിൽ തൊഴിൽ വളർച്ച മുരടിച്ച അവസ്ഥയിലാണ്. Bangladesh ഇലെ കോട്ട സംവരണം നടപ്പിലാക്കപ്പെടുന്ന സാഹചര്യത്തിൽ സർക്കാർ ജോലികളിൽ 44% മാത്രമേ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നിയമനം നടക്കുകയുള്ളൂ. ഈ നിലയിൽ യോഗ്യതയുടെ അടിസ്ഥാനത്തിലുള്ള നിയമനത്തിന്റെ സാധ്യത സർക്കാർ ജോലികളിൽ പരിമിതപ്പെടുമെന്ന ആശങ്കയാണ് വിദ്യാർത്ഥികളെ തെരുവിൽ ഇറക്കിയിരിക്കുന്നത്. നിലവിൽ Bangladesh കടന്നുപോകുന്ന സാമൂഹിക സാമ്പത്തിക സാഹചര്യവും പ്രക്ഷോഭത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. രാജ്യത്താകെയുള്ള ഏതാണ്ട് 170 ദശലക്ഷം ജനസംഖ്യയിൽ 32 ദശലക്ഷത്തോളം യുവാക്കൾ തൊഴിലില്ലായ്മയുടെ കെടുതികൾ അനുഭവിക്കുന്നതായാണ് കണക്കുകൾ. Bangladesh ഇലെ സമ്പദ് വ്യവസ്ഥ മന്ദീഭവിച്ചിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. രാജ്യത്തെ പണപ്പെരുപ്പം ഏതാണ്ട് 10%-ത്തോളമാണ്. ഡോളറിന്റെ കരുതൽ ശേഖരത്തിൽ കുറവുണ്ടായതും Bangladesh ഇന്റെ സാമ്പത്തിക സ്തംഭനാവസ്ഥയുടെ സൂചനയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈയൊരു സാഹചര്യത്തിലാണ് താരതമ്യേന സുരക്ഷിതമായ സർക്കാർ ജോലികളിൽ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള നിയമനം ലഭിക്കില്ല എന്ന ആശങ്ക യുവജനങ്ങളെ തെരുവിലിറക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് നിഗമനം.